ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ vandithavalam പള്ളിമുക്കിന് അടുത്തുള്ള വഴിയോര ചായക്കട. പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഉള്ളിൽ പോയി നോക്കാം നമുക്ക്. അടിപൊളി പൊക്കോടയുണ്ട്. ഇതാ ഈ ചൂട് കാലത്ത് ഇവിടെ അടിപൊളി കാറ്റാണ്. ഈ കാറ്റോടെ ഒരു ചൂട് ചായയും കുടിച്ച് അടിപൊളി. അപ്പൊ നമ്മ ഇവിടെ ചായ വാങ്ങിയിട്ടുണ്ട്. ചായ പൊക്കോടയും ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇതാണ് പാലക്കാടൻ പൊക്കവട. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ഇവിടെ അങ്ങനെ വേസ്റ്റ് ആയിരുന്നു. ഈ പ്ലാസ്റ്റിക് വേസ്റ്റും അതുപോലെ പച്ചക്കറി വേസ്റ്റ്, ഒരുപാട് വേസ്റ്റ് ഇവിടെ തള്ളിയ സ്ഥലമാണത്. നമ്മുടെ പെരുമാട്ടി പഞ്ചായത്തും അതുപോലെ ചിറ്റൂർ കോളേജ് സ്റ്റുഡൻസൊക്കെ ചേർന്ന് ഇതിനങ്ങനെ വൃത്തിയാക്കി ഒരു അടിപൊളി ചായക്കട, നാട്ടു ചായക്കടയാക്കി മാറ്റിയിരിക്കുകയാണ്. സോഡാ സർബത്ത്, നാരങ്ങ സർബത്ത്, ജ്യൂസ് എല്ലാം റെഡിയാണ്. ആണ് നമ്മുടെ കട, വഴിയോര ചായക്കട. ഇവിടെ എല്ലാം റെഡിയിലാണ്. അതാണ് നമ്മൾ ഇതിന്റെ ഓണർ.
ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്നേഹാരാമെന്നുള്ള കേരള സ- ആ കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണത്, സ്നേഹാരാമം എന്ന് പറഞ്ഞിട്ട്.
ഓ ആ
അതിൽ എൻ എസ് എസിലെ ചിറ്റൂർ കോളേജിലെ എൻ എസ് എസിലെ കുറച്ച് വിദ്യാർത്ഥികളും ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളും പിന്നെ ഹരിതസേന, മറ്റേ ഹരിതസേനയിൽ പ്രവർത്തിക്കുന്ന ആം, ആ ചേച്ചിമാരും പിന്നെ അങ്ങനെ പഞ്ചായത്തിലെ സ്റ്റാഫുകളും എല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു പദ്ധതി.
ആ ആ ഈ അടിപൊളി സെറ്റപ്പ് ആക്കി തന്നത് അല്ലേ?
അതെ അതെ ഇത് അതെ ഇത്ര ഇത്ര ഇത്രയും വലിയ സെറ്റപ്പ് ആക്കി തന്നത്.
അതെ അതെ
അപ്പോൾ അപ്പോൾ അവരും കൂടി ആയപ്പോൾ ഞങ്ങളും അതിനകത്ത് നിന്നപ്പോൾ ഞങ്ങളെ കൊണ്ട് ഇന്ന പോലെ ഒരു ചായക്കട ഇന്ന പോലെ തുടങ്ങാൻ പറ്റുമോ ചോദിച്ചു. അത് ഞങ്ങളെ കൊണ്ട് പറഞ്ഞു തന്നെ വലിയൊരു സന്തോഷം അവർ പറഞ്ഞത്.
അതെ.
അപ്പോൾ അവരുടെ ഒരു ഇതിൽ വെച്ചിട്ട് ഞങ്ങളൊരു ചായക്കട തുടങ്ങി ആദ്യമായിട്ട്.
ഓ
അപ്പോൾ ഇന്നപോലെ ഞങ്ങൾ ഇന്നലെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
പെട്ടെന്ന് ആർക്കും അറിയുന്നില്ല. ആ അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും വരട്ടെ.
അതെ, അപ്പോൾ പെട്ടെന്ന് ആർക്കും അറിയുന്നു. അതെ അതെ, കണ്ട് എല്ലാവരും വരട്ടെ. അപ്പോൾ ഇപ്പോൾ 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 നിങ്ങൾ തന്നെ ഉള്ളതിൽ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഞങ്ങളോട് അഭിപ്രായം പറയണം.
അടിപൊളിയായിരുന്നു.
അപ്പോൾ ഞാൻ പരമാവധി ചെയ്യുന്നതിലും.
നല്ല രീതിയിൽ ഞങ്ങൾ മാറ്റം ചെയ്യുന്നതായിരിക്കും.
Okay okay.
ഇപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കടികൾ കൊടുക്കുന്നു.
ആ
വൈകാതെ തന്നെ ഊണും കൂടി കൊടുക്കാനുള്ള ഒരു അഭ്യർത്ഥന ഇന്നലെ ഇന്നുമായിട്ട് വന്നവരെല്ലാവരും ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ ആ ഇതാകുമ്പോൾ റോഡ് സൈഡ് ആകുമ്പോൾ എല്ലാവരും പോണവർക്ക് ഭയങ്കര സൗകര്യമാവും, ബസ് മറ്റേ ട്രാവൽ ചെയ്യുന്നവർക്കും സൗകര്യമാവും.
അതെ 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 അതെ.
അപ്പോൾ എത്രയും പെട്ടെന്ന് അതും റെഡിയാകട്ടെ.
ഓ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് അതും കൂടി ചെയ്യും.
തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്നവൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, നമ്മളുടെ ഉണ്ടാവും.
ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഓക്കെ ഏട്ടാ, ഒരു രണ്ട് മാസം മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ഇത് ഈ സ്ഥലം ഇവിടെ?
ആ രണ്ട് മാസം മുന്നേ ഇത് ഇവിടെ നടക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേസ്റ്റുകൾ കുന്നുകൂടിയിട്ട് തെരുവ് നായ്ക്കൾ കുറച്ച് സ്കൂൾ കുട്ടികളെ ഒരുപാട് ഉപദ്രവിക്കുകയും കടിക്കുകയും ഒരു രണ്ട് മൂന്ന് കുട്ടികളെ കടിച്ച് അവർക്ക് ഒരുപാട് മുറിവ് ഏൽപ്പിക്കുകയും ചെയ്തു. അതിൽ അതിൽ നമുക്ക് മെയിനായിട്ടും നമുക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ പഞ്ചായത്തുകാരനാണ്.
ആ അതെ അതെ അതെ
പഞ്ചായത്തിലെ ഓരോ അംഗത്തിനെയും നമ്മുടെ എന്താ പറയുക രാഷ്ട്രീയ പ്രവർത്തനം എല്ലാവരും ആയിക്കോട്ടെ, നമുക്ക് അവരാണ് ഒറ്റ ഇങ്ങനെ ഏത് അങ്ങനെ കിടന്ന സ്ഥലത്തിനെ ഇവിടെ അധികം നടക്കുമ്പോൾ ഇങ്ങനെ മൂക്കുപൊത്തി നടക്കുന്ന സ്ഥലമായിരുന്നു.
അതെ.
അതിനെ ഇങ്ങനെ ഒരു ഈ സ്നേഹാരാമമാക്കി മാറ്റിയത് പഞ്ചായത്തിൻ്റെ വലിയൊരു പങ്കാണ്. അവർക്ക് എത്ര നന്ദി വന്നാലും നമുക്ക് എന്താ പറയുക അത് മതിയാകില്ല, പറഞ്ഞാലും നമുക്ക് വാക്കുകളില്ല അവരുടെ.
ഓ
കാരണം എന്താ കഴിഞ്ഞാൽ ഇതിവിടെ നടക്കാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു ഇത്.
അറിയാം അറിയാം, ഞാൻ നിറയെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഒരു അത്രയും ഭയങ്കര ഒരു എല്ലാ വേസ്റ്റും കൊണ്ട് തള്ളിയ സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ഒരു നല്ല അടിപൊളി സെറ്റപ്പായി ഇപ്പോൾ.
പിന്നെ പിന്നെ അപ്പൊ അവരും ഈ സ്നേഹാരാമത്തിന്റെ എന്താ പറയാ കൂടുതലും എൻ എസ് എസ് ഒരുപാട് ഒരുപാട് കുട്ടികൾ വന്നു ചിറ്റൂർ കോളേജിൽ.
ഓ ചിറ്റൂർ കോളേജിൽ നിന്നല്ലേ?
അതെ, അപ്പൊ അവരെല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു അത്രയും വലിയ ഇതാക്കി മാറ്റിയത്.
അതെ അതെ. അപ്പോൾ നീ എത്രയും പെട്ടെന്ന് ഇത് നല്ല ഡെവലപ്മെൻ്റ് ആകട്ടെ.
ഓ സന്തോഷം, ആയിക്കോട്ടെ.
ഓക്കെ ഏട്ടാ, കണ്ടതിന് ഭയങ്കര സന്തോഷം.
ശരി ശരി ശരി, ആയിക്കോട്ടെ.
ചായ എണ്ണക്കടിയും അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളത് നോക്കുക, നമ്മുടെ പള്ളിമുക്കിൻ്റെ ജസ്റ്റ് പുറത്താണ്, നമ്മുടെ പാലക്കാട് റോട്ടിലാണ് ഇതിൻ്റെ കട. റോഡ് സൈഡ് തന്നെ കട. നിങ്ങളതൊന്ന് നോക്കുക, എങ്ങനെ വന്നിട്ട് അഭിപ്രായം കമൻസിൽ പറയാം. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.